ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ അനുദിനം ഓരോ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ചിലത് ശുഭകരവും ചിലത് അശുഭകരവുമായി മാറുന്നതാണ്. അത്തരത്തിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പ്രവചിക്കുക ചില അവസരങ്ങളിൽ അസാധ്യം തന്നെയാകുന്നു. എന്നാൽ ചില സൂചനകൾ പ്രകൃതിയായി തന്നെ നമുക്ക് നൽകുന്നതുമാണ്. ചില പൂക്കൾ വീട്ടിൽ വിടരുന്നത് വളരെ വിശേഷമാണ്. അങ്ങനെയുള്ള വീടുകളിൽ ഉയർച്ച, സാമ്പത്തികപരമായ നേട്ടങ്ങൾ എന്നിവ വന്നുചേരാം. എന്നാൽ ചില അവസരങ്ങളിൽ ചില പൂക്കൾ വിടരുന്നത് അതീവ ദോഷകരമായി തീരുന്നു. അതിനാൽ ശുഭകരമല്ലാത്ത ഫലങ്ങൾ വന്നു ചേരുമെന്നു തന്നെ പറയാം. മരണദുഃഖമോ അല്ലെങ്കിൽ തത്തുല്യമായ മറ്റുള്ള ദുഃഖങ്ങളോ ആ വീടുകളിലേക്ക് വന്നു ഭവിക്കാം. ഈ പൂക്കൾ വിടർന്നാൽ ഗൃഹനാഥൻ അഥവാ ഗൃഹനാഥ എന്നിവർക്ക് വളരെ ദോഷകരം തന്നെയാകുന്നു. അതിനാൽ തന്നെ അതീവ ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതാകുന്നു. ഇത്തരത്തിൽ വീടുകളിൽ വിടർന്നാൽ അതീവ ദോഷകരമായി തീരുന്ന പുഷ്പങ്ങളെക്കുറിച്ച് വളരെ വിശദമായി തന്നെ ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. ആദ്യത്തെ ചെടിയായി പറയുന്നത് മൈലാഞ്ചിയാണ്. പലരുടെയും വീടുകളിൽ കാണുന്ന ചെടി തന്നെയാണ് മൈലാഞ്ചി. പലപ്പോഴും അതിർത്തിയിൽ നടാവുന്ന പുഷ്പങ്ങളിൽ ഏറ്റവും ഗുണകരമായ ഒന്ന് തന്നെയാണ് മൈലാഞ്ചി. എന്നാൽ ഈ ചെടി അമിതമായി പൂക്കുകയാണെങ്കിൽ അഥവാ ഇലയേക്കാൾ പൂക്കളുള്ള അവസ്ഥ വരികയാണെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയാണ് നിങ്ങളുടെ വീടുകളിൽ മൈലാഞ്ചി വിടരുന്നതെങ്കിൽ അല്ലെങ്കിൽ മൈലാഞ്ചി ചെടി പൂക്കുവാൻ ആരംഭിക്കുന്നതെങ്കിൽ ആ വീടുകളിൽ മരണദുഃഖം ഉണ്ടാകുമെന്നാണ് പരാമർശിക്കുന്നത്. മൈലാഞ്ചി ചെടി ഇത്തരത്തിൽ പൂക്കുന്നത് മരണം നടക്കാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ കണക്കാക്കാം. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വീടുകളിൽ അശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഈ കാര്യവും നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ പല വീടുകളിലും ഉണ്ടാകുന്ന ഒരു സസ്യം തന്നെയാണ് കറിവേപ്പ്. ഒരുപക്ഷെ അടുക്കളയുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ഏറ്റവും അധികം ഒഴിച്ചുകൂടാനാകാത്ത ഒരു കാര്യം തന്നെയാണ് കറിവേപ്പ് എന്ന വസ്തു. എന്നാൽ കറിവേപ്പുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ചില അവസരങ്ങളിൽ കറിവേപ്പും ദോഷകരമായി മാറാൻ സാധ്യതയുണ്ട്. കറിവേപ്പിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അതിർത്തി തിരിച്ച് നടേണ്ട ഒരു സസ്യം തന്നെയാണ് കറിവേപ്പ്. അത് അങ്ങനെയല്ല എങ്കിൽ നിങ്ങൾക്ക് ദോഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കറിവേപ്പ് എന്ന സസ്യം പൂക്കുകയാണെങ്കിൽ ആ വീടിൻ്റെ ഗൃഹനാഥ അഥവാ ഗൃഹനാഥൻ എന്നിവരിൽ ഒരാൾക്കോ അല്ലെങ്കിൽ ചില അവസരങ്ങളിൽ രണ്ടു പേർക്കുമോ അവരുടെ ആയുസിൻ്റെ കാര്യത്തിൽ ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും.
അതുകൊണ്ട് തന്നെ പൂക്കുന്നതിന് മുൻപേ ഒടിച്ചു കളയുക എന്നതാണ് ശുഭകരമായ കാര്യമെന്ന് ഓർക്കേണ്ടതാകുന്നു. കറിവേപ്പ് പൂക്കുന്നത് മരണദുഃഖം അല്ലെങ്കിൽ അതിന് തുല്യമായ മറ്റു ദുഃഖങ്ങൾ ആ വീടുകളിലേക്ക് വന്നു ചേരുന്നതിൻ്റെ സൂചന തന്നെയാണെന്ന് കണക്കാക്കാം. കറിവേപ്പ് വടക്ക് ദിക്ക് അല്ലെങ്കിൽ കിഴക്ക് ദിക്ക്, അതുമല്ലെങ്കിൽ വടക്കുകിഴക്ക് ദിക്കിൽ വയ്ക്കുന്നതും വളരെ ദോഷകരം തന്നെയാണ്. ഇപ്പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതിനാൽ കറിവേപ്പ് ഇത്തരം ഭാഗങ്ങളിൽ ഉണ്ടെങ്കിൽ അത് അവിടെ നിന്നും ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. പല ഭാഗങ്ങളിലും പല പേരുകളിൽ അറിയപ്പെടുന്ന സസ്യമാണ് ചിത്രത്തിൽ കാണുന്നത്. പലരും വീടുകളിൽ വളർത്തുന്ന ഒരു ചെടിയാണ് എന്നതും ഈ സസ്യത്തിൻ്റെ പ്രത്യേകതയാണ്. പൊതുവെ ഈ ചെടി ക്രൗൺ ഓഫ് തോൺസ് എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഈ ചെടി വീടുകളിൽ അഥവാ വീടിൻ്റെ മുൻവശങ്ങളിൽ വളർത്തുന്നത് അതീവ ദോഷകരമായി കണക്കാക്കുന്നു. എന്നാൽ പലരും ഈ സസ്യത്തെ വളർത്തുന്നത് വീടിൻ്റെ മുൻവശങ്ങളിലാണ് എന്നുള്ള കാര്യവും ശ്രദ്ധിക്കേണ്ടതാണ്. അതിനാൽ നിങ്ങളുടെ ആരുടെയെങ്കിലും വീടുകളിൽ ഈ സസ്യത്തെ മുൻവശങ്ങളിലാണ് വളർത്തുന്നതെങ്കിൽ ആ കാര്യം ഒഴിവാക്കേണ്ടതാണ്. വീടിൻ്റെ മുൻവശത്തു നിന്നും ഈ സസ്യത്തെ ഒഴിവാക്കുക എന്ന കാര്യമാണ് പ്രഥമമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ചെടി പൂവിടുകയാണെങ്കിൽ ചില പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. ഈ സസ്യം പൂവിടുകയാണെങ്കിൽ മരണദുഃഖം അല്ലെങ്കിൽ മരണത്തിന് തുല്യമായ മറ്റു ദുഃഖങ്ങൾ ആ വീടുകളിലേക്ക് വന്നു ചേരാം. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വീടുകളിൽ അതീവ ദുഃഖം ജനിപ്പിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ പറയാം. അതിനാൽ നിങ്ങളുടെ വീടുകളിൽ ഈ ചെടി പൂക്കുന്നത് ഒഴിവാക്കുക തന്നെ ചെയ്യേണ്ടതാകുന്നു. ഈ പുഷ്പത്തെ ഒഴിവാക്കുന്നത് വളരെ ശുഭകരം തന്നെയാകുന്നു. ഈ ചെടിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ മറ്റു ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതായുണ്ട്. പലരുടെയും വീടുകളിൽ മുള്ളുള്ള പുഷ്പങ്ങൾ ഉണ്ടാകുന്നതാണ്. മുള്ളുകളുള്ള എല്ലാ ചെടികളും ദോഷകരമല്ല. എന്നാൽ മുള്ളുകളുള്ളവയും സുഗന്ധം ഇല്ലാത്തതുമായ പുഷ്പങ്ങൾ വിരിയുന്ന ചെടികൾ അത്ര ശുഭകരമല്ല. ഇത്തരം ചെടികൾ വീടുകൾക്ക് ദോഷകരമായി തന്നെ ഭവിക്കുന്നു എന്നാണ് വാസ്തുശാസ്ത്രപ്രകാരം കണക്കാക്കുന്നത്. ഇത്തരത്തിലുള്ള പൂക്കൾ പൂക്കുന്നത് വളരെ ദോഷകരം തന്നെയാണ്. നിങ്ങളുടെ വീടുകളിലും ഇത്തരത്തിൽ പൂക്കുന്ന പൂക്കളുണ്ടെങ്കിൽ ആ ചെടികൾ ഒഴിവാക്കേണ്ടതാണ്. അല്ലെങ്കിൽ മരണദുഃഖം തന്നെയായിരിക്കും ഫലമായിട്ടുള്ളത്. പ്രത്യേകിച്ച് ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കും അത് വളരെ ദോഷകരമായി തന്നെ ഭവിക്കുന്നതാണ്. ഈ കാര്യവും നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
അതിനാൽ ഇത്തരം ചെടികൾ വീടുകളിലുള്ളവർ വളരെ ശ്രദ്ധാപൂർവം മുന്നോട്ടു പോകുക. അടുത്തതായി പറയപ്പെടുന്ന ചെടി പപ്പായയാണ്. പപ്പായ നാം വളരെയധികം ശ്രദ്ധയോടെ വളർത്തേണ്ട ചെടികളിലൊന്നു തന്നെയാണ്. കാരണം പപ്പായ നിങ്ങൾ വീടുകളിൽ വളർത്തുന്നുണ്ട്, അല്ലെങ്കിൽ തനിയെ അത് വളർന്നു വരുന്നുണ്ട് എങ്കിൽ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. വീടിനേക്കാൾ ഉയരത്തിൽ പപ്പായ വളരുന്നുണ്ട് എങ്കിൽ അത് വീടുകൾക്ക് അതീവ ദോഷകരമായി ഭവിക്കുന്നതാണ്. പപ്പായ വീടുകളെക്കാൾ ഉയരത്തിൽ വളരുകയും അത് അമിതമായി പൂവിടുകയും ചെയ്യുകയാണെങ്കിൽ ആ വീടുകളിൽ മരണദുഃഖം അല്ലെങ്കിൽ മരണദുഃഖത്തിന് തുല്യമായ മറ്റു ദുഃഖങ്ങൾ വന്നുചേരും എന്നു തന്നെയാണ് പറയുന്നത്. അതിനാൽ ഈ സസ്യത്തെ അതിർത്തി തിരിച്ച് നടുക എന്നുള്ള കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി അഥവാ തനിയെ വളരുന്നുണ്ടെങ്കിലും ഇതിനെ അതിർത്തി തിരിക്കുക എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ മരണദുഃഖം അല്ലെങ്കിൽ മരണത്തിന് തുല്യമായ മറ്റു ദുഃഖങ്ങൾ വന്നുചേരാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്തതായി പറയപ്പെടുന്ന മറ്റൊരു സസ്യം നാരകമാണ്. നാരകം നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ നാം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. നാരകം വീടിൻ്റെ തൊട്ടടുത്തായി വളരുന്നത് അത്ര ശുഭകരമായ കാര്യമല്ല. നിങ്ങളുടെ വീടുകളിൽ നാരകം ഉണ്ട് എങ്കിൽ, നാരകം പൂവിടുന്നുണ്ട് എങ്കിൽ അത് അത്ര ശുഭകരമായ കാര്യമായിട്ട് കണക്കാക്കേണ്ടതില്ല. തൊട്ടടുത്തായി നാരകം വളരുകയും അത് പൂവിടുകയും ചെയ്യുകയാണെങ്കിൽ ആ വീടുകളിൽ മരണതുല്യമായ ദുഃഖങ്ങൾ വന്നു ചേരാനിടയുണ്ട്. ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കും വളരെ ദോഷകരമായ ഫലങ്ങൾ വന്നുചേരാൻ സാധ്യത ഏറെയാണ്. അതിനാൽ ഏവരും ഈയൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി എന്തെല്ലാം പരിഹാരങ്ങളാണ് നാം ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കാം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രഥമമായി ചെയ്യേണ്ടത്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ദേവാദിദേവനായ സാക്ഷാൽ പരമേശ്വരനെ നിങ്ങൾ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിനോടൊപ്പം ചില വഴിപാടുകൾ കൂടി നിങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. ഇത്തരം വഴിപാടുകളിൽ ഏറ്റവും വിശേഷപ്പെട്ടത് എന്ന് പറയുന്നത് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയാണ്. വളരെ എളുപ്പത്തിൽ ആർക്കും നടത്തുവാൻ കഴിയുന്ന വഴിപാടുകളിലൊന്നാണ് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി വീട്ടിലെ ഗൃഹനാഥയുടെയോ ഗൃഹനാഥൻ്റെയോ പേരിൽ നടത്തേണ്ടതാണ്. തിങ്കളാഴ്ച ദിവസം നടത്തുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ജന്മനക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ നടത്തുകയോ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം.
അതോടൊപ്പം മറ്റു രണ്ട് വഴിപാടുകൾ കൂടി നടത്തേണ്ടതാണ്. അതിൽ ആദ്യത്തേതായി പറയപ്പെടുന്നത് ധാര വഴിപാടാണ്. കൂടാതെ പിൻവിളക്കും നടത്തേണ്ടതാണ്. ഇത്തരത്തിലുള്ള വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിച്ചേക്കാവുന്ന ഇത്തരത്തിലുള്ള ദോഷഫലങ്ങൾ ഒരു പരിധിവരെ ഇല്ലാതാവുന്നതാണ്.